ഞാൻ വരുന്ന പ്രദേശത്തിന്റെ ഭാഗത്തു നിന്നുള്ള രണ്ട് ഉദാഹരണങ്ങളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം SDPI വിജയിച്ചു എന്ന് അവകാശപ്പെടുന്ന 102 വാർഡുകളിൽ 102 വാർഡുകളുടെ അവകാശവാദമാണ് SDPI ഉന്നയിക്കുന്നത്. അതിലെ കഥകളും പറഞ്ഞു തരാം. ഏറ്റവും ആദ്യത്തെ ഉദാഹരണം ഷൊർണൂർ മുനിസിപ്പാലിറ്റി. 33 വാർഡുകളുള്ള ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ CPM-ന് 16, കോൺഗ്രസിന് 7, BJPക്ക് 9, SDPIക്ക് 1. അതായത് CPM-ന് ഭരണത്തിലേറാനുള്ള കേവല ഭൂരിപക്ഷമില്ല. ഇന്ന് നടന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ SDPIയുടെ വോട്ട് വാങ്ങി 17 എന്ന മാജിക് നമ്പർ തികച്ച CPM ആണ്. രാജു എബ്രഹാമിനെ പത്തനംതിട്ടയുടെ കാര്യം മാത്രമല്ല പറയാൻ വിളിച്ചിരിക്കുന്നതെങ്കിൽ രാജു എബ്രഹാം ഇതിന്റെ മറുപടി കൂടി പറയണം. എന്തുകൊണ്ടാണ് SDPIയുടെ വോട്ട് വാങ്ങുന്നതിന് ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ CPM-ന് യാതൊരു നാണക്കേടോ മാനക്കേടോ തോന്നാത്തത്? കുറച്ചപ്പുറത്തേക്ക് പോകാം. പട്ടാമ്പി എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിലെ ഓങ്ങല്ലൂർ എന്ന് പറയുന്ന പഞ്ചായത്തിൽ മുഹസിൻ എന്ന് പറയുന്ന MLA vote ചെയ്ത മണ്ഡലം, ആ വാർഡ് നമ്പർ 12 കാരക്കാട്, CPM-ന് അവിടെയുള്ള വോട്ട് 112. അവിടെ SDPIയെ തോൽപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ UDFിനെ ഇത്തവണ SDPI ആദ്യമായി മലർത്തിയടിക്കുമ്പോ 300ഓളം വോട്ടുകളുള്ള കുത്തക വോട്ടുകളുള്ള CPM-ന്റെ വോട്ട് CPIയുടെ MLA ആയതുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും 112-ലേക്ക് താഴുന്നു. തൊട്ടപ്പുറത്ത് 16-ാം വാർഡിൽ, ഓങ്ങല്ലൂരെ 16-ാം വാർഡിൽ 400-ലേറെ വോട്ടുകളുള്ള 500ഓളം വോട്ടുകൾ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ 2015-ൽ പോൾ ചെയ്ത സമയത്ത് ഇത്തവണ കേവലം 200 വോട്ടുകളിലേക്ക് അത് ചുരുങ്ങുകയും SDPI, Raju എബ്രഹാമിന്റെ പ്രശ്നം, കണ്ണട വെച്ച രാജു എബ്രഹാമിന്റെ പ്രശ്നം, SDPI കണ്ണട ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ മാത്രമാണ് ഞങ്ങൾക്ക് പ്രശ്നമുള്ളൂ എന്നുള്ളതാണെങ്കിൽ പരിശോധിക്കണം. ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലെ 15, 16 വാർഡുകളിൽ കണ്ണട ചിഹ്നത്തിൽ മത്സരിച്ച SDPIയുടെ പിന്തുണ എങ്ങനെയാണ് CPM വാങ്ങിയത് എന്നുള്ളത് CPI അവിടെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലെ 15ഉം 16ഉം വാർഡുകളിൽ മത്സരിച്ചത് CPI സ്ഥാനാർത്ഥികളായിരുന്നു. രണ്ടിലും അവർ തോറ്റു. അതിൽ ഒന്നിൽ ജയിച്ചത് SDPI ആണ്. CPM vote മറിച്ചു എന്ന് പരസ്യമായി CPI Palakkad ജില്ലയിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഓങ്ങല്ലൂരും നിങ്ങളുടെ MLA Muhsin MLA vote ചെയ്ത വാർഡിൽ 112 വോട്ടുകളിലേക്ക് CPM ചുരുങ്ങുകയും SDPI കണ്ണട ചിഹ്നത്തിൽ വിജയിക്കുകയും ചെയ്തു.